ജ്യോതിഷശാസ്ത്രമനുസരിച്ച് 27 നക്ഷത്രങ്ങളിൽ 17-ാമത്തെ നക്ഷത്രമാണ് അനിഴം. ശനി ഭഗവാനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രക്കാർ പൊതുവെ ദൃഢനിശ്ചയമുള്ളവരും ലക്ഷ്യബോധമുള്ളവരും കഠിനാധ്വാനികളുമായിരിക്കും. പുറമെ പരുക്കൻ സ്വഭാവക്കാരായി തോന്നാമെങ്കിലും ഉള്ളിൽ നിർമ്മലമായ സ്നേഹവും കരുണയും സൂക്ഷിക്കുന്നവരാണ് ഇവർ. ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തിരുത്താനും ഇവർക്ക് മടിയില്ല. ഈ സ്വഭാവ വിശേഷങ്ങൾ 2026 ഫെബ്രുവരി മാസത്തെ ഇവരുടെ ജീവിതഗതിയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പരിശോധിക്കുന്നത് കൗതുകകരമാണ്. 2026 ഫെബ്രുവരി മാസം അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിവർത്തന കാലഘട്ടമാണ്. ജീവിതത്തിന്റെ തിരക്കേറിയ പാതകളിൽ ഒന്ന് നിൽക്കാനും കഴിഞ്ഞുപോയ പാഠങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് മുന്നോട്ടുള്ള ചുവടുകൾ കൃത്യതയോടെ വെക്കാനും ഈ മാസം നിങ്ങളെ നിർബന്ധിക്കും. ഒരു കർഷകൻ വിത്തിട്ട് കഴിഞ്ഞ് അത് മുളയ്ക്കുന്നത് വരെ കാത്തിരിക്കുന്ന ക്ഷമയോടെ ഈ മാസം നിങ്ങൾ ഓരോ കാര്യങ്ങളെയും സമീപിക്കേണ്ടതുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടൻ സംഭവിക്കാത്തതിൽ അല്പം നിരാശ തോന്നാമെങ്കിലും പ്രപഞ്ചം നിങ്ങൾക്കായി വലിയൊരു പദ്ധതി ഒരുക്കുന്നുണ്ടെന്ന തിരിച്ചറിവാണ് ഈ മാസത്തെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കുന്നത്. ഈ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് നിങ്ങളുടെ സഹനശക്തിയുടെ പരീക്ഷണമാണ്. തൊഴിലിടത്തിലായാലും കുടുംബത്തിലായാലും അനാവശ്യമായ തർക്കങ്ങൾ നിങ്ങളെ തേടി വന്നേക്കാം. എന്നാൽ അവിടെയെല്ലാം മൗനം ഒരു ആയുധമാക്കാൻ അനിഴം നക്ഷത്രക്കാർക്ക് സാധിക്കണം. അനിഴം നക്ഷത്രത്തിന്റെ ദേവത മിത്രനാണ്. മിത്രൻ എന്നാൽ സുഹൃത്ത്. ഈ മാസം നിങ്ങളുടെ സൗഹൃദങ്ങൾ നിങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാകും. ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ വിശ്വസ്തരായ സുഹൃത്തുക്കളുടെ ഇടപെടൽ വലിയ ആശ്വാസം നൽകും.
ഈ നക്ഷത്രത്തിന്റെ മൃഗം മാനാണ്. മാൻ ആകർഷകവും എന്നാൽ അല്പം ഭയമുള്ളതുമായ ഒരു മൃഗമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഇത് ബാധകമായേക്കാം. വൃശ്ചികം രാശിയിലാണ് അനിഴം നക്ഷത്രം വരുന്നത്. ചൊവ്വയാണ് വൃശ്ചികം രാശിയുടെ അധിപൻ. അതിനാൽ ശനിയുടെയും ചൊവ്വയുടെയും മിത്രന്റെയും സ്വാധീനം ഈ നക്ഷത്രക്കാരിലുണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ വളരെ ആകർഷകമായ വ്യക്തിത്വമാണ് ഉണ്ടാവുക. അവരുടെ പ്രധാന സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ ഇവർക്ക് നല്ല ശാരീരിക സൗന്ദര്യവും ആകർഷകമായ രൂപവും ഉണ്ടാകും. ഇവരുടെ രൂപം മറ്റുള്ളവരെ എളുപ്പത്തിൽ ആകർഷിക്കാൻ കെൽപ്പുള്ളതാണ്. വസ്ത്രധാരണത്തിലും സൗന്ദര്യ സംരക്ഷണത്തിലും ഇവർ ശ്രദ്ധിക്കാറുണ്ട്. മിത്രൻ ദേവതയായതുകൊണ്ട് തന്നെ അനിഴം നക്ഷത്രക്കാർക്ക് നല്ല സൗഹൃദ മനോഭാവമുണ്ട്. ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. സൗഹൃദങ്ങളെ ഇവർ വളരെ വിലമതിക്കുന്നു. മറ്റുള്ളവരുമായി എളുപ്പത്തിൽ അടുത്തിടപഴകാനും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഇവർക്ക് കഴിയും.
സാമ്പത്തിക കാര്യങ്ങളിൽ അനിഴം നക്ഷത്രക്കാർക്ക് ഈ മാസം ഒരു മിതത്വത്തിന്റെ മാസമാണ്. കൈവശം പണമുണ്ടെന്ന വിചാരത്തിൽ അനാവശ്യ ചെലവുകൾക്ക് മുതിരുന്നത് മാസാവസാനം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കാം. എന്നാൽ മുൻപ് നിങ്ങൾ ചെയ്ത കാരുണ്യപ്രവർത്തികളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നൽകിയ സഹായത്തിന്റെയോ ഫലമായി അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് സഹായഹസ്തങ്ങൾ ഈ മാസം ലഭിക്കുമെന്നത് വലിയൊരു അനുഗ്രഹമാണ്. ആത്മീയതയിലേക്ക് നോക്കിയാൽ മനസ്സിനെ ശാന്തമാക്കാൻ പ്രകൃതിയോടും ഈശ്വരനോടും കൂടുതൽ അടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയമാണിത്.
തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ് അല്പനേരം ഏകാന്തമായി ഇരിക്കാനും സ്വന്തം ഉള്ളിലേക്ക് നോക്കാനും നിങ്ങൾക്ക് ഈ മാസം അവസരം ലഭിക്കും. ഇത് വരാനിരിക്കുന്ന മാസങ്ങളിലേക്ക് നിങ്ങളെ മാനസികമായി കരുത്തനാക്കും. 2026 ഫെബ്രുവരി അനിഴം നക്ഷത്രക്കാർക്ക് ഒരു പരീക്ഷണമല്ല, മറിച്ച് ഒരു ഒരുക്കമാണ്. വരാനിരിക്കുന്ന വലിയ വിജയങ്ങൾക്കായി നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തുന്ന ഒരു കാലം. വെല്ലുവിളികളെ പുഞ്ചിരിയോടെ നേരിടാനും വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കരുത്തോടെ എഴുന്നേൽക്കാനും തക്കവണ്ണം നിങ്ങളുടെ ആത്മബലം വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. നമുക്ക് തൊഴിൽ, സാമ്പത്തികം, കുടുംബം തുടങ്ങിയ മേഖലകളിലെ വിശദമായ ഫലങ്ങളിലേക്ക് കടക്കാം. അനിഴം നക്ഷത്രക്കാർക്ക് 2026 ഫെബ്രുവരി മാസം തൊഴിൽപരമായി വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന സമയമാണ്. ഈ മാസം തൊഴിലിടത്തിൽ നിങ്ങളുടെ ക്ഷമയും കഠിനാധ്വാനവും പരീക്ഷിക്കപ്പെടും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്കും പ്രൊമോഷൻ പ്രതീക്ഷിക്കുന്നവർക്കും മാസത്തിന്റെ ആദ്യ പകുതിയിൽ അല്പം തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയോടെ അനുകൂലമായ വാർത്തകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകാൻ സാധ്യതയുണ്ട്. വാഗ്വാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നന്നായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ അനുകൂലമായ സമയമല്ല. നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കാൻ ശ്രമിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം. പങ്കാളിത്ത കച്ചവടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം. കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കോ അവിടേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കോ ഈ മാസം കാര്യങ്ങൾ അനുകൂലമായി വരും. വിസ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. കല, എഴുത്ത്, മാധ്യമം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടും. ജോലിസ്ഥലത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർ മാസാവസാനം വരെ കാത്തിരിക്കുന്നത് നന്നായിരിക്കും. അമിതമായ ആത്മവിശ്വാസം അപകടം വരുത്തിയേക്കാം. അതിനാൽ ഓരോ ചുവടും ആലോചിച്ച് വെക്കുക. സാമ്പത്തികമായി നോക്കിയാൽ 2026 ഫെബ്രുവരി മാസം അനിഴം നക്ഷത്രക്കാർക്ക് മിശ്രഫലമാണ് നൽകുന്നത്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാൻ സാധ്യതയുള്ള മാസമാണിത്. പതിവ് വരുമാനത്തിന് തടസ്സമുണ്ടാകില്ലെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ സാമ്പത്തിക ഭദ്രതയെ ബാധിച്ചേക്കാം. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ചെറിയ ലാഭം പ്രതീക്ഷിക്കാം. വീട് പണി, വാഹന അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ കുടുംബത്തിലെ ആഘോഷങ്ങൾ എന്നിവയ്ക്കായി പണം ചെലവാക്കേണ്ടി വരും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവാക്കുന്നത് ഈ മാസം നിയന്ത്രിക്കണം. പഴയ കടങ്ങൾ വീട്ടാൻ സാധിക്കുമെങ്കിലും പുതിയ വായ്പകൾ എടുക്കുന്നത് ഈ മാസം ഒഴിവാക്കുന്നതാണ് ഉചിതം. മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കാൻ കാരണമായേക്കാം. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ പണം നിക്ഷേപിക്കുന്നത് ഈ മാസം അത്ര ശുഭകരമല്ല. വസ്തുവകകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ രേഖകൾ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രം മുന്നോട്ടു പോവുക. പങ്കാളിയുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. മാസത്തിന്റെ അവസാന പകുതിയോടെ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും അനുഭവപ്പെടും. ഒരുമിച്ച് യാത്രകൾ പോകാൻ അവസരമുണ്ടാകും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ സാധിക്കും. വീട്ടുകാരുടെ സമ്മതം ലഭിക്കാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ അനുഗ്രഹം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ വിവാഹ കാര്യത്തിലോ ഗുണകരമായ തീരുമാനങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് പെട്ടെന്ന് പരിഹരിക്കപ്പെടും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കും.
പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും സമയം ചെലവഴിക്കാനും സാധിക്കും. സാമൂഹിക ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് മനസ്സിന് സന്തോഷം നൽകും. അനിഴം നക്ഷത്രക്കാർ പൊതുവെ ഈശ്വര വിശ്വാസികളാണ്. 2026 ഫെബ്രുവരിയിൽ നിങ്ങളുടെ ആത്മീയ താല്പര്യങ്ങൾ വർദ്ധിക്കും. ജോലിഭാരവും കുടുംബ പ്രശ്നങ്ങളും കാരണം മനസ്സിന് അല്പം അസ്വസ്ഥത അനുഭവപ്പെട്ടേക്കാം. ഇതിന് പരിഹാരമായി യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് ഉത്തമമായിരിക്കും. ശനി ഭഗവാന്റെ നക്ഷത്രമായതിനാൽ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനവും നീരാജന വഴിപാടും നടത്തുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. കൂടാതെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മനസ്സിന് പോസിറ്റീവ് ഊർജം നൽകും. കുടുംബത്തോടൊപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഈ മാസം അവസരം ലഭിക്കും. ഇത് മാനസികമായി വലിയ ആശ്വാസം നൽകും. ആരോഗ്യകാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കേണ്ട മാസമാണിത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അസ്ഥി സംബന്ധമായ വേദനകളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം വേണം. പുറത്തു നിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. രാത്രികാല യാത്രകൾ കുറയ്ക്കുന്നത് അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. അമിതമായ ഉത്കണ്ഠ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആവശ്യത്തിന് വിശ്രമം ഉറപ്പാക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ഏകാഗ്രത കുറയാൻ സാധ്യതയുള്ളതിനാൽ ചിട്ടയായ പഠനരീതി പിന്തുടരുക. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കും. നിയമപരമായ പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാകാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ഈ മാസം മുൻകൈ എടുക്കുന്നത് നന്നായിരിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസാവസാനം അനുകൂലമാണ്. വീട് മാറ്റത്തിനോ അറ്റകുറ്റപ്പണികൾക്കോ സാധ്യത കാണുന്നു. എല്ലാ ശനിയാഴ്ചയും ശാസ്താക്ഷേത്രത്തിൽ പോയി എള്ളുപായസം അല്ലെങ്കിൽ നീരാജന വഴിപാട് നടത്തുക. ദിവസവും ഹനുമാൻ ചാലിസ ചെയ്യുന്നത് ഭയവും ഉത്കണ്ഠയും നീങ്ങാൻ സഹായിക്കും. കഴിയുന്ന രീതിയിൽ പാവപ്പെട്ടവർക്കോ അഗതി മന്ദിരങ്ങൾക്കോ ഭക്ഷണമോ വസ്ത്രമോ ദാനം ചെയ്യുക. ഇത് ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കും. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷണവും വെള്ളവും നൽകുന്നത് പുണ്യമാണ്. 2026 ഫെബ്രുവരി മാസം അനിഴം നക്ഷത്രക്കാർക്ക് വലിയ തിരിച്ചടികളില്ലാത്ത മാസമാണെങ്കിലും ജാഗ്രതയും അച്ചടക്കവും അത്യന്താപേക്ഷിതമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കുകയും കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുകയും ചെയ്താൽ ഈ മാസം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. അനാവശ്യ ചിന്തകൾ വെടിഞ്ഞ് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുക. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ദശാസന്ധികളും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും അനുസരിച്ച് ഈ ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. എന്നിരുന്നാലും പൊതുവായി ഈ സൂചനകൾ മുൻനിർത്തി മുൻകരുതലുകൾ എടുക്കുന്നത് ജീവിതം കൂടുതൽ സുഗമമാക്കാൻ സഹായിക്കും.